അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ളവരെ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്ര പരമ്പരയുടെ 11-ാം ഭാഗത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുകയാണ്. 10-ാം ഭാഗത്തിൽ പരാമർശിച്ചിരുന്നതുപോലെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരന്മാർ, അനുയായികൾ എത്യോപ്യയിലേക്ക്, ഹബ്ശയിലേക്ക് പലായനം ചെയ്യുന്നതാണ് 11-ാം ഭാഗത്തിന്റെ തുടക്കം. നുബുവത്തിന്റെ 4-ാം വർഷം മധ്യഭാഗത്ത് അല്ലെങ്കിൽ 4-ാം വർഷത്തിന്റെ അവസാനത്തോടു കൂടിയാണ് ശത്രുപക്ഷത്തിന്റെ അക്രമങ്ങൾ ശാരീരികമായി വല്ലാതെ നേരിടേണ്ടി വരുന്നത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അനുചരന്മാർക്കും. അങ്ങനെ 5-ാം വർഷത്തിന്റെ മധ്യഭാഗമായപ്പോഴേക്ക് അക്രമങ്ങൾ അതിശക്തമായി. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതേ സമയത്തു തന്നെയാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു ലില്ലദീന അഹ്സനു ഫീ ഹാദിഹി ദുനിയാ ഹസന വഅർദുല്ലാഹി വാസിഅ ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബിൻ എന്ന സൂറത്തു സുമറിലെ 10-ാം സൂക്തം അവതീർണമാവുന്നത്. അള്ളാഹു അവിടെ വ്യംഗ്യമായി സൂചിപ്പിക്കുന്നത് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവർക്ക് ഭൂമിയിൽ വെച്ചു തന്നെ പ്രതിഫലം ലഭിക്കാനുണ്ട്. അള്ളാഹുവിൻ്റെ ഭൂമി പ്രവിശാലമാണ്. ക്ഷമ കൈക്കൊള്ളുന്നവർക്ക് മാത്രമാണ് കണക്കില്ലാതെ അള്ളാഹു പ്രതിഫലം നൽകുന്നത് എന്ന് സൂചിപ്പിക്കുന്ന സൂക്തം. ആ സൂക്തത്തിന്റെ വ്യംഗ്യാർത്ഥം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സിലാക്കുകയും തൻ്റെ അനുചരന്മാരോട് എത്യോപ്യയിലേക്ക് പലായനം ചെയ്യുവാൻ പ്രവാചകർ നിർദ്ദേശിക്കുകയും ചെയ്തു. എത്യോപ്യയിലെ അന്നത്തെ രാജാവ് അസ്ഹമ ഇബ്നു അബ്ജർ എന്ന് പറയുന്ന മഹാനായ വ്യക്തി ഏറെ നീതിമാനും സൽസ്വഭാവിയുമാണെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം തൻ്റെ അനുയായികളോട് അക്രമം കാണിക്കുകയില്ല എന്നും പ്രവാചകൻ ഉറപ്പിച്ചു. അങ്ങനെ പ്രവാചകത്വത്തിൻ്റെ 5-ാം വർഷം റജബ് മാസത്തിൽ സ്വഹാബികളിൽ നിന്ന് ആദ്യ കൂട്ടം എത്യോപ്യയിലേക്ക് പലായനം ചെയ്തു. അവർ 12 പുരുഷന്മാരും 4 സ്ത്രീകളുമടങ്ങുന്നതായിരുന്നു. അവരുടെ നേതാവ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ പ്രിയ പത്നി പ്രവാചകന്റെ പുത്രി റുഖിയ എന്നവരും ഉണ്ടായിരുന്നു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുടുംബത്തെക്കുറിച്ച് ഉസ്മാൻ ഇബ്നു അഫ്ഫാനും റുഖിയ എന്ന തന്റെ പ്രിയ പുത്രിയും യാത്ര ചെയ്തതിനെ കുറിച്ച് പറയുന്നത്, ഇന്നഹുമാ അവ്വലു ബൈത്തിൻ ഹാജറ ഫീ സബീലില്ലാഹി ബഅദ ഇബ്രാഹിം വലൂത്ത്. ഇബ്രാഹിം നബിയും ലൂത്ത് നബിയും കഴിഞ്ഞാൽ പിന്നീട് കുടുംബവുമായി പലായനം ചെയ്ത ആദ്യ കുടുംബം അവരാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ സംഘം മക്കയിൽ നിന്ന് എത്യോപ്യയിലേക്ക്, ഹബ്ശയിലേക്ക് പലായനം ചെയ്തത് ഇരുളിൻ്റെ മറവിലായിരുന്നു. ശത്രു സൈന്യത്തിൻ്റെ അതിക്രമങ്ങളും പരാക്രമങ്ങളും അവർ തടസ്സം സൃഷ്ടിക്കുന്നതും ഭയന്നുകൊണ്ട് ഇരുളിൻ്റെ മറവിലാണ് എത്യോപ്യയിലേക്ക് അവർ യാത്ര തീരുമാനിക്കുന്നത്. അതീവ രഹസ്യമായി ശൈബ കടപ്പുറത്തെത്തിയ അവരെ കാത്ത് രണ്ട് കപ്പലുകൾ യാദൃച്ഛികമായി അവിടെയുണ്ടായിരുന്നു. അവരാ കപ്പലിൻ്റെ ആളുകളെ കണ്ട് അഭയം തേടുകയും ഞങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും അവരത് സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ ആ കപ്പലുകളിലാണ് ആദ്യ സംഘം എത്യോപ്യയിലേക്ക് എത്തിച്ചേരുന്നത്. ഇങ്ങനെ ഒരു വിഭാഗം പുറപ്പെട്ടിരിക്കുന്നുവെന്ന് ശത്രു സൈന്യം ഖുറൈശികൾ അറിയുമ്പോൾ അവർ ഉടൻ തന്നെ കടപ്പുറത്തെത്തി. അവർ തടയുവാൻ ശ്രമിച്ചുവെങ്കിലും അതിനവർക്കു സാധിക്കുന്നതിനു മുമ്പ് ഈ സംഘം തങ്ങളുടെ യാത്ര ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ വളരെ സുരക്ഷിതമായി അവർ എത്യോപ്യയിലെത്തുകയും എത്യോപ്യയിൽ അവർക്ക് സുന്ദരമായ ഒരു ജീവിതവും സംരക്ഷണവും ലഭിക്കുകയും ചെയ്തു. അപ്പോഴാണ് മക്കയിൽ മറ്റൊരു സുപ്രധാനമായ സംഭവമുണ്ടാകുന്നത്. അതേ വർഷം റജബ് കഴിഞ്ഞ് ശഅബാൻ കഴിഞ്ഞ് റമദാനിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൽ ഹറമിലെത്തി. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ശത്രുപക്ഷത്തിന്റെ ഖുറൈശിന്റെ ഒരു പിടി നേതാക്കൾ കഅബയുടെ പരിസരത്തുണ്ടായിരുന്നു. അവരുടെ മുന്നിൽ വെച്ച് ധൈര്യസമേതം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആൻ പാരായണം ആരംഭിച്ചു. അവരിൽ പലരും ഇത്തരമൊരു സാഹചര്യത്തിൽ മുമ്പ് ഖുർആൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം അവർ തന്നെ പരസ്പരം ഉപദേശിക്കുന്നത്, ഖുർആൻ നമുക്ക് ഉദ്ധരിച്ചു തരുന്നത് ലാ തസ്മഉ ലിഹാദൽ ഖുർആനി വൽഗൗ ഫീഹി ലഅല്ലകും തഗ്ലിബൂൻ എന്നാണ്. നിങ്ങളെ ഖുർആൻ കേട്ടുപോവരുത്, നിങ്ങളിത് കേട്ടാൽ ഒരുപക്ഷെ നിങ്ങൾ ഇതിൽ ആകൃഷ്ടരായേക്കാം എന്ന് അവർ തന്നെ പരസ്പരം ഉപദേശിക്കുന്നതാണ്. അതുകൊണ്ട് അവരിൽ പലരും ഖുർആൻ മുമ്പ് കേട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവർക്ക് മുന്നിൽ ധൈര്യസമേതം പ്രവാചകൻ സൂറത്തുൻ നജ്മ് പാരായണം ചെയ്തപ്പോൾ അവർക്കെല്ലാം അത് കേൾക്കേണ്ടി വന്നു. അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം ഒരാൾ പോലും എതിർ ശബ്ദമുണ്ടാക്കാതെ അവരെല്ലാവരും സൂറത്തുൻ നജ്മ് പൂർണ്ണമായി പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാരായണം ചെയ്യുന്നത് കേട്ടിരിക്കുകയും ചെയ്തു. അങ്ങനെ അത്ഭുതകരമായ കാര്യങ്ങൾ, അമാനുഷികമായ ഈ വചനങ്ങൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കെ ഫസ്ജുദു ലില്ലാഹി വഅബ്ദു എന്ന സൂറത്തുൻ നജ്മിന്റെ അവസാന സൂക്തത്തിലെത്തിയപ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന് സുജൂദ് ചെയ്തു. ആ കാഴ്ച കണ്ടുകൊണ്ടിരിക്കെ ഖുർആൻ കേട്ടിരുന്ന മുഴുവൻ ആളുകളും, ഖുറൈശികൾ മുഴുവൻ അള്ളാഹുവിന് സുജൂദ് ചെയ്തു, പ്രവാചകനെ പിന്തുടർന്ന് സാഷ്ടാംഗം നമിച്ചു. ഈ വിവരം ആ സദസ്സിലില്ലാതിരുന്ന ആളുകൾ അറിയുകയും അവർ ഖുറൈശിനെ വല്ലാതെ അധിക്ഷേപിക്കുകയും അപഹസിക്കുകയും ചെയ്തു. നിങ്ങൾ ചെയ്തത് ഒട്ടും ശരിയായില്ല എന്നവർ പരാതി പറയുകയും ചെയ്തു. അപ്പോൾ അവർക്ക് ചില അപവാദങ്ങൾ പ്രചരിപ്പിക്കേണ്ടി വന്നു. അവർ പറഞ്ഞു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്തത് ഖുർആൻ മാത്രമായിരുന്നില്ല. ആ ഭാഗത്ത് സൂറത്തു നജ്മിന്റെ അവസാന ഭാഗത്ത് അവരാരാധിക്കുന്ന ബിംബങ്ങളെ വിമർശിക്കുന്ന ഭാഗമുണ്ട്. ആ ഭാഗത്ത് ഖുർആൻ പറയുന്നത് അഫറഅയ്തുമുല്ലാത്ത വൽ ഉസ്സ വമനാത്ത സാലിസത്തൽ ഉഖ്റ, നിങ്ങൾ ഈ ആരാധിക്കുന്ന ബിംബങ്ങളുണ്ടല്ലോ, ലാത്തയും മനാത്തയുമെല്ലാം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അവയെ ആക്ഷേപിക്കുന്ന ഭാഗമുണ്ട്. അവിടെ അവരൊരു കെട്ടുകഥ പ്രചരിപ്പിച്ചു. ആ ഭാഗത്തിനു ശേഷം മുഹമ്മദ് ഇങ്ങനെ കൂടി പാരായണം ചെയ്തു, തിൽക്കൽ ഖറാനി ഖുൽ ഉലാ വ ഇന്ന ശഫാഅതഹുന്ന ലതുർതജ, ഇവയെല്ലാം ഞങ്ങൾക്ക് പിൽക്കാലത്ത് അള്ളാഹുവിൻ്റെ മുന്നിൽ ശഫാഅത്ത് ചെയ്യുന്ന, ശിഫാർശ ചെയ്യുന്ന കാര്യപ്പെട്ട വസ്തുക്കളാണ് എന്ന് മുഹമ്മദ് പാരായണം ചെയ്തതുകൊണ്ടാണ് ഞങ്ങൾ സുജൂദ് ചെയ്തതെന്നും മുഹമ്മദ് നമ്മുടെ വഴിയെ വന്നിരിക്കുന്നു എന്നാണ് അത് സൂചിപ്പിക്കുന്നതെന്നും അവർ അപവാദം പറഞ്ഞു പ്രചരിപ്പിക്കുകയുണ്ടായി. പ്രവാചകനെക്കുറിച്ച് പലതും പ്രചരിപ്പിച്ചവരിൽ നിന്ന് ഇത്തരമൊരു പ്രചാരണം ഒരിക്കലും അസംഭവ്യമല്ലതാനും. ഏതായിരുന്നാലും ഈ സംഭവത്തിന്റെ മറ്റൊരു വശം എന്ന് പറയുന്നത്, എത്യോപ്യയിലേക്ക് പലായനം ചെയ്ത് അവിടെ രാജാവിന്റെ സംരക്ഷണയിൽ കഴിഞ്ഞിരുന്ന വിശ്വാസികൾക്ക് ഈ സംഭവത്തിന്റെ വിവരമെത്തുന്നത് മറ്റൊരു രീതിയിലാണ്. അവരോട് പറയപ്പെട്ടത്, അവർക്ക് വിവരം ലഭിച്ചത് മക്കയിൽ ഖുറൈശികളെല്ലാം വിശ്വാസം സ്വീകരിക്കുകയും അങ്ങനെ ഇസ്ലാമിന് വിജയം കൈവരികയും ചെയ്തിരിക്കുന്നു എന്നായിരുന്നു. ആ വാർത്ത കേട്ട് എത്യോപ്യയിൽ നിന്ന് മുസ്ലിം സംഘം മക്കയിലേക്കു തന്നെ തിരിച്ചു പോന്നു. അവർ മക്കയുടെ പരിസര പ്രദേശത്തെത്തിയപ്പോഴാണ് സത്യാവസ്ഥ അവർക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അവരിൽ നിന്ന് പല ആളുകളും ഹബ്ശയിലേക്കു തന്നെ തിരിച്ചുപോയി. എന്നാൽ സംരക്ഷണം നൽകാൻ മക്കയിൽ ആരെങ്കിലും ഏറ്റെടുത്ത ആളുകൾ, അല്ലെങ്കിൽ രഹസ്യമായി മക്കയിലേക്ക് പ്രവേശിക്കാൻ സാധിച്ച ആളുകൾ മക്കയിലേക്ക് കടക്കുകയും ചെയ്തു. പിന്നീട് വീണ്ടും അതിക്രമങ്ങൾ ശക്തമാവുകയും മുസ്ലിങ്ങൾക്ക് കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്തു. അങ്ങനെയാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അനുചരന്മാരോട് വീണ്ടും എത്യോപ്യയിലേക്ക്, ഹബ്ശയിലേക്ക് പലായനം ചെയ്യാൻ, രണ്ടാം പലായനം ചെയ്യാൻ നിർദ്ദേശം നൽകുന്നത്.
ഒന്നാം പലായനത്തേക്കാൾ ശ്രമകരവും കാഠിന്യമേറിയതുമായിരുന്നു രണ്ടാം പലായനം. ശത്രുക്കൾക്ക് ഈ യാത്രയെക്കുറിച്ച് വിവരം ലഭിക്കുകയും അവരത് തടയാൻ ശ്രമിക്കുകയും ചെയ്തു. എങ്കിലും അള്ളാഹുവിന്റെ സഹായപ്രകാരം അവർക്ക് തടയുവാനായില്ല. ഈ സംഘത്തിൽ 82 അല്ലെങ്കിൽ 83 പുരുഷന്മാരും 18ഓ 19ഓ സ്ത്രീകളുമുണ്ടായിരുന്നു. മുസ്ലിങ്ങളിൽ നിന്ന് വലിയൊരു സംഘം രക്ഷപ്പെട്ടുവെന്ന്, എത്യോപ്യയിലേക്ക് കടന്നുവെന്നു വിവരം ലഭിച്ച ശത്രുപക്ഷം അവരെ അവിടേക്ക് പിന്തുടരുവാൻ തീരുമാനിച്ചു. രാജാവിനടുത്തേക്ക് ദൗത്യസംഘത്തെ നിയോഗിച്ച് അവരെ തിരിച്ചു മക്കയിലേക്കു തന്നെ പറഞ്ഞയക്കണമെന്നാവശ്യപ്പെടാൻ അവർ തീരുമാനിച്ചു. അതിനായി അവരുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രമുഖരായ അംർ ഇബ്നുൽ ആസ്, അബ്ദുല്ലാഹിബ്നു അബി റബിഅ എന്നീ രണ്ടുപേരെ അവർ എത്യോപ്യയിലേക്ക് ദൗത്യസംഘമായി നിയോഗിച്ചു. ഏറെ തന്ത്രശാലികളായിരുന്ന ഈ രണ്ടു പേരോടൊപ്പം ധാരാളം സമ്മാനങ്ങളും രാജാവിനും രാജാവിന്റെ പുരോഹിത വൃന്ദത്തിനുമായി അവർ ഏൽപ്പിക്കുകയും ചെയ്തു. കുശാഗ്രബുദ്ധികളായിരുന്ന ഈ രണ്ടുപേരും ആദ്യമേ ചെന്നത് രാജാവിന്റെ പുരോഹിത വൃന്ദത്തിന്റെ അടുത്തായിരുന്നു. അവരോട് കാര്യങ്ങൾ പറഞ്ഞു ധരിപ്പിക്കുകയും എങ്ങനെയെങ്കിലും രാജാവിനെ ബോധ്യപ്പെടുത്തി ഈ സംഘത്തെ ഞങ്ങളുടെ നാട്ടിലേക്കു തന്നെ തിരിച്ചയക്കണമെന്ന് അവർ ആവശ്യപ്പെടുകയും ചെയ്തു. പുരോഹിത വൃന്ദം ഈ കാര്യം അംഗീകരിക്കുകയും നാളെ നിങ്ങൾ രാജാവിനെ കാണാൻ പോകുന്ന സമയത്ത് ഞങ്ങളും വന്ന് രാജാവിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാമെന്ന് അവരറിയിക്കുകയും ചെയ്തു. അപ്രകാരം പുരോഹിത വൃന്ദവും ദൗത്യസംഘവും രാജാവിനു മുന്നിലെത്തി രാജാവിനോട് കാര്യങ്ങൾ വിശദീകരിച്ചു. പക്ഷേ നജ്ജാശി രാജാവ് അപ്പോൾ പറഞ്ഞത്, നിങ്ങളീ പറയുന്ന കാര്യം എനിക്കൊന്ന് സൂക്ഷ്മമായി പഠിക്കേണ്ടതുണ്ട് എന്നായിരുന്നു. അവരെല്ലാവരും രാജാവിൻ്റെ മുന്നിലിരിക്കെ രാജാവ് മുസ്ലിങ്ങളുടെ അടുത്തേക്ക് തൻ്റെ പ്രതിനിധിയെ നിയോഗിച്ചു. മുസ്ലിങ്ങളിൽ നിന്ന് ആരെങ്കിലും വന്ന് കാര്യങ്ങൾ വിശദീകരിക്കണമെന്ന് രാജാവ് ആവശ്യപ്പെട്ടു. ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവാണ് മുസ്ലിങ്ങളുടെ പ്രതിനിധിയായി രാജാവിനോട് സംസാരിച്ചത്. രാജാവിനോട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ജാഹിലിയ ജീവിതം ജീവിക്കുന്നവരായിരുന്നു, അറിവില്ലായ്മയുടെ ജീവിതം ജീവിക്കുന്നവരായിരുന്നു. ഞങ്ങൾ ബിംബങ്ങളെയാണ് ആരാധിച്ചിരുന്നത്, ശവമാണ് ഞങ്ങൾ ഭക്ഷിച്ചിരുന്നത്, ഞങ്ങൾ വേണ്ടാധീനങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു, കുടുംബബന്ധം വിച്ഛേദിക്കാറുണ്ടായിരുന്നു, അയൽവാസികളുമായി ഞങ്ങൾ സുഖത്തിലായിരുന്നില്ല, ഞങ്ങളിൽ ദുർബലനെ ഞങ്ങളിലെ ശക്തൻ അതിക്രമിക്കുമായിരുന്നു. ഇവയെല്ലാം ഞങ്ങൾ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കെയാണ് പ്രവാചകർ ആഗതരായത്. പ്രവാചകൻ ഞങ്ങളോട് നന്മ കൽപ്പിച്ചു, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ ഞങ്ങളെ ആഹ്വാനം ചെയ്തു, ഞങ്ങളുടെ തിന്മകളും വേണ്ടാധീനങ്ങളും അവസാനിപ്പിക്കാൻ ഞങ്ങളെ ആഹ്വാനം ചെയ്തു. സത്യം പറയാനും വിശ്വസ്തത നിലനിർത്താനും കുടുംബബന്ധം ചേർക്കാനും നല്ല രീതിയിൽ സഹവസിക്കുവാനും തിന്മകളിൽ നിന്നും നിഷിദ്ധമായവയിൽ നിന്നും വിട്ടുനിൽക്കാനും നിസ്കരിക്കാനും നോമ്പനുഷ്ഠിക്കാനും സ്വത്തിൽ നിന്ന് നിർബന്ധമായും ദാനം ചെയ്യുവാനും അദ്ദേഹം ഞങ്ങളോട് കൽപ്പിക്കുന്നു. അതുകൊണ്ട് ആ സത്യസന്ദേശം ഞങ്ങൾ സ്വീകരിക്കുകയും അതനുസരിച്ച് ഞങ്ങൾ ജീവിക്കുകയും ചെയ്തു. ഞങ്ങൾ അള്ളാഹുവിനോട് മറ്റാരെയും പങ്കുചേർക്കാറില്ല. ഈ വിശ്വാസം കൊണ്ടാണ്, ഈ നിലപാടുകൊണ്ടാണ് ഞങ്ങളുടെ സമൂഹം ഞങ്ങളെ പുറത്താക്കിയത്, ഞങ്ങൾക്ക് അങ്ങയുടെ സംരക്ഷണയിൽ എത്തിച്ചേരേണ്ടി വന്നത് എന്ന് സുന്ദരമായി ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു രാജാവിന് വിശദീകരിച്ചു കൊടുത്തു. രാജാവ് തിരിച്ചു ചോദിച്ചു, മുഹമ്മദ് നബി കൊണ്ടുവന്നതിൽ നിന്ന്, വിശുദ്ധ വചനങ്ങളിൽ നിന്ന് വല്ലതും താങ്കൾക്കറിയുമോ എന്ന്. ഉടൻ തന്നെ ജഅഫർ ബിൻ അബി താലിബ് സൂറത്തു മറിയമിന്റെ ആദ്യ ഭാഗം ഓതിക്കേൾപ്പിച്ചു. കാഫ് ഹാ യാ ഐൻ സ്വാദ് എന്ന് തുടങ്ങുന്ന ഭാഗം. അത് കേട്ടപ്പോൾ നജ്ജാശി രാജാവ് അറിയാതെ കരഞ്ഞുപോയി. സദസ്സിലുണ്ടായിരുന്ന ക്രിസ്തീയ പുരോഹിതരും കണ്ണുനീർ വാർത്തു. രാജാവ് തന്റെ അനുചരന്മാരോട് പറഞ്ഞു, ഈ സന്ദേശവും ഈസാ നബി കൊണ്ടുവന്ന സന്ദേശവും ഒരേ വിളക്കുമാടത്തിൽ നിന്ന് പുറപ്പെടുന്ന വെളിച്ചമാണെന്ന്. ശേഷം ദൗത്യസംഘത്തോട് രാജാവ് പറഞ്ഞു, ഞാൻ ഒരിക്കലും ഇവരെ നിങ്ങൾക്ക് തിരിച്ചേൽപ്പിക്കുന്ന പ്രശ്നമേയില്ല എന്ന്. രാജാവിന്റെ കൊട്ടാരത്തിൽ നിന്ന് ദുഃഖിതരായി തിരിച്ചു വരുമ്പോൾ അംർ ഇബ്നുൽ ആസ് അബ്ദുല്ലാഹിബിൻ അബി റബീഅയോട് പറഞ്ഞു, അവരെല്ലാം പിൽക്കാലത്ത് വിശ്വാസികളായി മാറി എന്നത് മറ്റൊരു വസ്തുത. ഏതായിരുന്നാലും അംർ ഇബ്നുൽ ആസ് അബ്ദുല്ലാഹിബിൻ റബീഅ എന്നവരോട് പറഞ്ഞു, ഞാൻ നാളെ മറ്റൊരു തന്ത്രവുമായി രാജാവിന്റെ മുന്നിൽ വരുമെന്ന്. അപ്പോൾ അബ്ദുല്ലാഹിബിൻ അബി റബീഅ പറഞ്ഞു, ഇനി നാം അത്തരം ശ്രമങ്ങൾ നടത്തേണ്ടതില്ല, രാജാവ് നാം പറയുന്നത് കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് അബ്ദുല്ലാഹിബിൻ അബി റബീഅ പറയുകയും ചെയ്തു. പക്ഷേ അംർ ഇബ്നുൽ ആസ് പറഞ്ഞു, ഞാൻ എന്തായാലും ഒരു ശ്രമം കൂടി നടത്തി നോക്കുമെന്ന്. അങ്ങനെ പിറ്റേ ദിവസം രാജാവിന്റെ സദസ്സിൽ ദൗത്യസംഘം രണ്ടാമതുമെത്തി. അവർ രാജാവിനോട് പറഞ്ഞു, രാജാവേ, ഇവർ നിങ്ങളുടെ പ്രവാചകനെക്കുറിച്ച്, ഈസാ നബിയെക്കുറിച്ച് വലിയ അപവാദങ്ങളാണ് പ്രചരിപ്പിക്കുന്നതെന്ന്. രാജാവ് ഉടൻ തന്നെ മുസ്ലിം വിഭാഗത്തിലേക്ക്, മുസ്ലിങ്ങളുടെ സംഘത്തിലേക്ക് തന്റെ ദൂതനെ അയച്ചു. അവർ വീണ്ടും രാജാവിന്റെ മുന്നിലെത്തി. രാജാവ് അവരോട് ചോദിച്ചു, ഈസാ നബിയെക്കുറിച്ച് നിങ്ങൾ എന്താണ് പറയുന്നത്? മുസ്ലിം പക്ഷത്തിന് ഭയപ്പാടായി. അവർ വിചാരിച്ചു, ഇതോടുകൂടി ഞങ്ങളുടെ സംരക്ഷണം അവസാനിക്കുമെന്ന്. എന്തായിരുന്നാലും ഒന്നാം ഘട്ടത്തിലേതുപോലെ തന്നെ നമ്മൾ സത്യം മാത്രമേ പറയൂ, എന്തു തന്നെ വന്നാലും എന്നവർ ദൃഢനിശ്ചയം ചെയ്യുകയും ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു തന്നെ അന്നും സംസാരിക്കുകയും ചെയ്തു. ഈസാ നബിയെക്കുറിച്ച് നിങ്ങൾ എന്തു പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ ജാഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങളുടെ പ്രവാചകൻ ഞങ്ങളെ പഠിപ്പിച്ചതു മാത്രമാണ് ഞങ്ങൾ പറയുന്നത്. ഈസാ നബി അള്ളാഹുവിന്റെ അടിമയും പ്രവാചകനും റൂഹുമാണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. മറിയം ബീവിയിൽ അള്ളാഹു നിക്ഷേപിച്ച അള്ളാഹുവിന്റെ വചനമാണ് ഈസാ നബി എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു വ്യക്തമാക്കുകയുണ്ടായി. ഉടൻ തന്നെ നജാഷി ഈ പറഞ്ഞതിൽ ഒരു തരിമ്പും ഈസാ നബിയോട് എതിർപ്പില്ല, അതിക്രമമില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ശേഷം രാജാവ് മുസ്ലിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കൊള്ളുക, എൻ്റെ രാജ്യത്ത് നിങ്ങൾ ആദരണീയരായി തന്നെ തുടരുക, നിങ്ങളുടെ സംരക്ഷണം എൻ്റെ ഉത്തരവാദിത്തമാണ്. നിങ്ങളെ അധിക്ഷേപിക്കുന്നവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളിൽ ഒരാളെ ആക്രമിക്കപ്പെടുന്നതിനു പകരമായി എനിക്ക് പർവ്വത സമാനമായി സ്വർണം ലഭിക്കുന്നത് പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നും ഈ ദുർബല വിഭാഗത്തെക്കുറിച്ച് രാജാവ് സദസ്സിൽ വെച്ചു തന്നെ പറയുകയുണ്ടായി. ശേഷം രാജാവ് തന്റെ അനുചരന്മാരോട് പറഞ്ഞു, ഈ ദൗത്യസംഘം കൊണ്ടുവന്ന മുഴുവൻ സമ്മാനങ്ങളും അവർക്കു തന്നെ തിരിച്ചു കൊടുക്കുക, എനിക്കവരുടെ സമ്മാനം ആവശ്യമില്ല എന്ന് രാജാവ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ സംഭവം ഉദ്ധരിക്കുന്ന ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നു, ദൗത്യസംഘം അംറുബ്നുൽ ആസും അബ്ദുല്ലാഹിബ്നു അബീ റബീഅയും ആ സദസ്സിൽ നിന്ന് നിന്ദ്യരായി, നീചരായി, അപമാനിതരായി പുറത്തു വന്നു. ഞങ്ങളാവട്ടെ അന്തസ്സോടെ അഭിമാനത്തോടെ ഉന്നതമായ സംരക്ഷണത്തിൽ അവിടെ ജീവിക്കുകയും ചെയ്തുവെന്ന്. തങ്ങളുടെ ദൗത്യസംഘം പരാജിതരായി മടങ്ങിയതിനു ശേഷം ശത്രുക്കൾ മക്കയിൽ മുസ്ലിങ്ങളോടുള്ള നിലപാട് കടുപ്പിക്കുകയും അതികഠിനമായ പീഡനങ്ങൾ തുടരുകയും ചെയ്തു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വകവരുത്തണമെന്ന്, ഇല്ലാതാക്കണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നുവെന്ന് സൂചിപ്പിക്കുന്ന പല പ്രവർത്തനങ്ങളും അവരുടെ ഭാഗത്തുനിന്ന് സംഭവിക്കുകയുണ്ടായി. അക്രമങ്ങളും ഭീഷണികളും പീഡനങ്ങളും വകവയ്ക്കാതെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രഹസ്യമായും പരസ്യമായും പ്രബോധന പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. അള്ളാഹുവിന്റെ കൽപ്പന ശിരസാ വഹിക്കുകയായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഈ കാലഘട്ടത്തിൽ സംഭവിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അബൂലഹബിന്റെ പുത്രൻ ഉതൈബ ഒരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വന്നുകൊണ്ട് പരസ്യമായി വിശുദ്ധ ഖുർആനിനെ ആക്ഷേപിക്കുകയും പ്രവാചകനെ പരിഹസിക്കുകയും പ്രവാചകന്റെ വസ്ത്രം കീറിക്കളയുകയും പ്രവാചകന്റെ മുഖത്ത് തുപ്പുകയും ചെയ്തു. പക്ഷേ അത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തു വീണില്ല. ആ സമയത്ത് പ്രവാചകർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ സല്ലിത് അലൈഹി കൽബം മിൻ കിലാബിക്, അള്ളാഹുവേ, ഭൂമിയിൽ വെച്ചു തന്നെ നീ ഇവനൊരു ശിക്ഷ നൽകണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ ആശയം. അങ്ങനെ ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകി. ഒരിക്കൽ ഉതൈബ കൂട്ടമാളുകളുമായി ചേർന്ന് ഷാമിലേക്ക് യാത്ര പോവുകയായിരുന്നു. യാത്രാമധ്യേ സർഖാ എന്ന പ്രദേശത്ത് വെച്ച് രാത്രിയിൽ ഒരു സിംഹം അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ആ സമയത്ത് ഉതൈബക്ക് വലിയ ഭയം വന്നു. അയാൾ പറഞ്ഞു, ഈ സിംഹം എന്നെ പിടികൂടാൻ വേണ്ടി വന്നതാണ്, മക്കയിലിരുന്ന് മുഹമ്മദ് എന്നെ കൊന്നിരിക്കുന്നു എന്നയാൾ ഉരുവിട്ടുകൊണ്ടിരിക്കുകയും ചെയ്തു. ആകെ ഭയചകിതനായ ഉതൈബയെ ഉറങ്ങുന്ന നേരത്ത് തങ്ങളുടെ മദ്യത്തിലാണ് അവർ കിടത്തിയിരുന്നത്. പക്ഷേ രാത്രിയിൽ ആ സിംഹം കടന്നുവന്ന് നടുവിൽ കിടന്നിരുന്ന ഉതൈബയുടെ തല കടിച്ചെടുത്തു എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. പ്രവാചകനോട് ചെയ്ത കൊടിയ അക്രമങ്ങളിൽ മറ്റൊന്ന് ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്ത് ഒരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിലായിരിക്കെ പ്രവാചകന്റെ പിരടിയിൽ ചവിട്ടുകയും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണുകൾ തള്ളുകയും ചെയ്തു അത്രേ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിടേണ്ടി വന്ന ധാരാളം അതിക്രമങ്ങൾ വേറെയും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു സംഭവത്തിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയുടെ പരിസരത്തായിരിക്കെ ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്ത് എന്ന നീചൻ വന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഴുത്തിൽ തൻ്റെ വസ്ത്രമിടുകയും എന്നിട്ട് പ്രവാചകനെ ശ്വാസം മുട്ടിക്കുകയും ചെയ്തു. അപ്പോൾ പ്രവാചകനെ രക്ഷപ്പെടുത്തുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അവിടെയാണ് അദ്ദേഹം ചോദിക്കുന്നത്, അത്തഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ്, എൻ്റെ രക്ഷിതാവ് അല്ലാഹുവാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം നിങ്ങളൊരാളെ ഇങ്ങനെ വധിക്കാൻ ശ്രമിക്കുകയാണോ എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. മറ്റൊരു സംഭവം, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഠിനമായ പീഡനമേറ്റപ്പോൾ ഒരാൾ വന്നുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, തങ്ങളുടെ സഹോദരൻ കഅബയുടെ പരിസരത്ത് പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെന്ന്. ഉടൻ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങോട്ട് ചെല്ലുകയും പ്രവാചകനെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ പ്രവാചകനെ ആക്രമിച്ചു കൊണ്ടിരുന്ന ശത്രുക്കൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് നേരെ തിരിഞ്ഞു. അതികഠിനമായ പീഡനങ്ങൾ അദ്ദേഹത്തിന് ഏൽപ്പിക്കുകയും അദ്ദേഹത്തിന് ബോധം നഷ്ടപ്പെടുവോളം അദ്ദേഹത്തെ ആക്രമിക്കുകയും ചെയ്തുവെന്നും ചരിത്ര ഗ്രന്ഥങ്ങൾ ഉദ്ധരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഹബ്ശയിലേക്കുള്ള പലായനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പശ്ചാത്തലങ്ങളും പറയുന്നത്. ഇനി ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നതും അതിനെ തുടർന്നുണ്ടാവുന്ന സംഭവ വികാസങ്ങളുമാണ് ഇൻഷാ അള്ളാഹ് അടുത്ത അധ്യായത്തിൽ നമുക്കത് വിശദീകരിക്കാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.